Hi friends, welcome back my YouTube channel. ഞാൻ നിങ്ങളുടെ Jasmin Rasheed. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വെണ്ടയ്ക്ക മുട്ടത്തോരനാണ് കേട്ടോ. ഇത് വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും ഈ രീതിയിൽ നമ്മൾ തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇതിൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ അത്യാവശ്യമാണ് കേട്ടോ. ഞാൻ ഇത് വെണ്ടക്ക മുട്ടത്തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്, 250 ഗ്രാം വെണ്ടക്ക എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, തേങ്ങ ചിരവിയതിൽ ഞാൻ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വെണ്ടക്ക മുട്ടത്തോരൻ തയ്യാറാക്കുകയും ചെയ്യാം. ഈ വെണ്ടയ്ക്കായുടെ വഴുവഴുപ്പ് മാറാനായിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. നമുക്ക് കഴുകിയെടുത്തത് തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിക്കോട്ടെ. പൊട്ടിയതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഓരോന്നോരോന്നായിട്ട് ചേർക്കാം. കടുക് പൊട്ടിക്കഴിയട്ടെ കേട്ടോ. ഇതിനകത്തെ കടുകെല്ലാം പൊട്ടി തീർന്നിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കഴിഞ്ഞു. ഞാൻ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ചേർക്കുന്നുണ്ട്. സവാളയും പച്ചമുളകും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. പച്ച ഒന്ന് മാറുന്നത് വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത്ര മതി. ഇനി നമുക്കതിനകത്തേക്ക് വെണ്ടയ്ക്ക ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം കേട്ടോ. വെണ്ടക്ക നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെണ്ടക്കയുടെ വഴുവഴുപ്പ് കാരണമാണ് ഇത് അധികം ആളുകളൊന്നും കഴിക്കാത്തത്. ഈ വെണ്ടക്കയുടെ വഴുവഴുപ്പ് കാരണമായിരിക്കും കേട്ടോ. നമുക്കിതിൻ്റെ വഴുവഴുപ്പ് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് കഴിക്കട്ടെ. ഇത് വെണ്ടക്ക കഴിക്കാത്തവർ വരെ ഇത് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കുക, അത് കഴിക്കട്ടെ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി തോരൻ തന്നെയാണ് കേട്ടോ ഇത്. ഞാനിത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിൻ്റെ ആ കൊഴുപ്പൊക്കെ ഒന്ന് മാറിക്കോട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് അടച്ച് വെച്ചിട്ടുള്ളത്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അത് തുറന്ന് നോക്കും. ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അത്ര മതി. ഇനി നമുക്കതിനകത്തേക്ക് ചിരവി വെച്ച തേങ്ങായും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഉപ്പ് ചേർക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്നും കൂടെ ഇളക്കി കൊടുക്കാം കേട്ടോ നമുക്ക്. കണ്ടോ, ഒരു മാറ്റം, കളർ ചെറുതായിട്ട് കളർ മാറി വന്നിട്ടില്ലേ? വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ നടുകിലാണ് ഇതിനകത്ത് തന്നെ നമുക്ക് മുട്ട ചിക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇതിനകത്തേക്ക് മുട്ട ഒഴിക്കുന്നുണ്ട്. മുട്ട ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കാം. ഞാൻ അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഈ മുട്ടയ്ക്ക് മാത്രമുള്ള ഉപ്പ് മതി കേട്ടോ. ബാക്കി നമ്മൾ വെണ്ടയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്തതാണല്ലോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ തീ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി, പെട്ടെന്ന് ആയിക്കോളൂ കേട്ടോ. നന്നായിട്ട് ചിക്കിയെടുക്കുക. നല്ല ഡ്രൈ ആയിട്ട് വന്നോട്ടെ കേട്ടോ. മുട്ട നന്നായിട്ടൊന്ന് ഡ്രൈ ആവുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നന്നായിട്ടൊന്ന് ഡ്രൈ ആവാനായിട്ട് കാത്തിരിക്കാം. ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാനത്. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ആയതിന് ശേഷം, നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഒന്നിച്ച് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിനകത്ത് വെണ്ടയ്ക്കയുടെ എല്ലാം കൂടെ നമുക്കൊന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാന്നുണ്ട് കേട്ടോ ഞാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കളറ് വന്നിട്ട് കേട്ടോ. മുട്ടയൊക്കെ ഒന്നിങ്ങനെ ഡ്രൈ ആവുമ്പോൾ നല്ലൊരു അടിപൊളി കളറ് വരും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു തോരനാണ് കേട്ടോ അത്. വെണ്ടയ്ക്ക മുട്ടത്തോരനാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തയ്യാറായിട്ടുണ്ട് കേട്ടോ അത്. വെണ്ടയ്ക്ക മുട്ടത്തോരൻ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനും കഴിയും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള വെണ്ടക്ക മുട്ടത്തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ എന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റിയെടുത്തിട്ട് വരാം. ഇതൊന്നിച്ച് നമുക്കൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെണ്ടക്ക മുട്ടത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോയും വരാം. ബായ്.